യു എ ഇയുടെ മധ്യസ്ഥതയിൽ നൂറ്റി തൊണ്ണൂറ് ബന്ദികളെ റഷ്യയും യുക്രൈനും പരസ്പരം കൈമാറി. ആറാം തവണയാണ് തടവുകാരെ കൈമാറുന്നതിന് വിജയകരമായി യു എ ഇ മധ്യസ്ഥത വഹിക്കുന്നത്. ഇതോടെ രാജ്യത്തിന്റെ മധ്യസ്ഥ ഇടപെടലുകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട മൊത്തം തടവുകാരുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ടായി.
തടവുകാരെ കൈമാറുന്നതിന് സഹകരിച്ചതിന് റഷ്യയ്ക്കും യുക്രൈനും യു എ ഇ വിദേശകാര്യ മന്ത്രാലയം അഭിനന്ദനം അറിയിച്ചു. ഒരു മാസത്തിനിടെ രണ്ടാം തവണയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മധ്യസ്ഥത വഹിക്കുന്നത്. ഇരു രാജ്യങ്ങളുമായുള്ള യു എ ഇയുടെ ശക്തമായ ബന്ധവും പങ്കാളിത്തവും പ്രയോജനപ്പെടുത്തിയതിന്റെ ഫലമാണ് മധ്യസ്ഥതയുടെ വിജയമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിനും മാനുഷിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനും വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും സംരംഭങ്ങളും തുടരുമെന്നും മന്ത്രാലയം അറിയിച്ചു. യു എസും റഷ്യൻ ഫെഡറേഷനും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ രണ്ട് തടവുകാരുടെ കൈമാറ്റം വിജയകരമായി രാജ്യത്തിന്റെ മധ്യസ്ഥതയിൽ നടന്നിരുന്നു. Media one, Dubai.